ഹലോ കൂട്ടുകാരെ, എൻ്റെ രണ്ടാമത്തെ മകൾക്ക്, അവളുടെ പേര് ജസ്റ്റീന എന്നാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് മൺകലത്തിൽ കഞ്ഞി കുടിക്കണമെന്ന് വലിയ താല്പര്യം. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഒരു മീൻ ചട്ടി ഒന്നോ രണ്ടോ പ്രാവശ്യം കറി വെച്ചത് അവിടെ ഇരിപ്പുണ്ട്, കുഞ്ഞി ചട്ടിയാണ്, നീ ഒരു കാര്യം ചെയ്യ്. അത് ഞാൻ മീൻ ചട്ടിയായിട്ട് ആദ്യം ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ട് പിന്നെ പരിപ്പ് കറി വയ്ക്കാണ്ട് എടുക്കായിരുന്നു. കാരണം എനിക്ക് ഈ കുഞ്ഞു ചട്ടികളൊക്കെ അങ്ങനത്തെ കറികളൊക്കെ വയ്ക്കാനായിട്ട് ഇഷ്ടമാണ് കേട്ടോ അതിൽ. കാരണം നമുക്കൊരു ഒതുക്കത്തിൽ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. ഞാനത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് അമ്മയെ പഴങ്കഞ്ഞി കുടിക്കാനായിട്ടാണ്, ഞാനത് എടുത്തോട്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ എടുത്തോളാൻ പറഞ്ഞു. അവൾ തന്നെ അത് കൊണ്ടുപോയി തോട്ടിൽ പോയി തേച്ച് വൃത്തിയാക്കി കഴുകിയൊക്കെ എടുത്തു കേട്ടോ. എടുത്തിട്ട് അതിലേക്ക് ചോറിടാണ് കേട്ടോ ആദ്യം. അപ്പോൾ അവൾക്ക് ആവശ്യത്തിനുള്ള ചോറൊക്കെ അവൾ അതിലേക്ക് എടുത്തിട്ടു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കഞ്ഞിവെള്ളം ഇരിപ്പുണ്ടായിരുന്നു. കഞ്ഞിവെള്ളത്തിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അവളത് അതും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്നും ഞാൻ പറഞ്ഞു കൊടുത്തതല്ല, സ്വന്തമായിട്ട് ചെയ്യണ കാര്യങ്ങളാണ് കേട്ടോ. പുള്ളിക്കാരത്തിക്ക് അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ തോന്നും ചെയ്യാനായിട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഉപ്പെടുത്തിട്ടു. അപ്പം ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ചേട്ടൻ അച്ചാച്ചനെ വിളിക്കുക. അപ്പം അച്ചാച്ച അച്ചാച്ചനും കൂടിയിട്ടുള്ള കഞ്ഞിയൊക്കെയാണെന്ന് പറഞ്ഞിട്ടാണ് അച്ചാച്ചനും കൂടി സോപ്പിട്ടിട്ടൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യണത് കേട്ടോ. അതിനുശേഷം അവൾ ഒരു പാത്രം എടുത്ത് അവിടെ വെച്ചു. മാറ്റി വെച്ചിട്ടായിരിക്കും ആ ടീസ്പൂണും കൂടിയൊക്കെ എടുത്ത് വെച്ചു. ആശാത്തി എന്തൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട്, ഞാനിത് പിന്നെയാണ് ഞാൻ കണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദോശക്കല്ലൊക്കെ എടുത്ത് വെച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് പുള്ളി എന്തോ ചെയ്യാൻ പോവാണ് കേട്ടോ, അത്യാവശ്യമായിട്ട് കാണാം നമുക്ക്. ആ അത് കഴിഞ്ഞ് മുളക്, പുള്ളിക്കാരത്തിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് വലിയ താല്പര്യമുള്ള ടീമാണ്. അപ്പം ഉണക്കമുളകൊക്കെ വറുത്തു. കുറച്ച് കരിഞ്ഞും പോഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്, സാരില്ല, നമുക്ക് ക്ഷമിക്കാം. അത് കഴിഞ്ഞ് അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു ഭാഗം കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലിട്ട് ഇളക്കി കേട്ടോ. അത് കഴിഞ്ഞ് ഇനി അടുത്തത് പുള്ളി ഒഴിക്കാൻ പോകുന്നത് മോരാണേ. അത് മിക്സിയിലിട്ട് അടിച്ചെടുത്തു. ആ മോരും കൂടി ഒഴിച്ചു, നന്നായിട്ട് ഇളക്കി. ഇനി അടുത്തത് ഇടാൻ പോകുന്നത് എന്താ പറയുക, ഞാൻ അവിടെ അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ അച്ചാറെടുത്ത് ആ ചട്ടി അതിൽ ഒഴിക്കണം കേട്ടോ. ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഈ വീഡിയോ എടുത്തപ്പോൾ ഞാനിവിടെ ഇല്ല സത്യത്തിൽ. മോരൊക്കെ ഒഴിച്ച് ഇനി പുള്ളി അതൊക്കെ അടച്ച്. അവൾക്ക് ഇഷ്ടപ്പെട്ട പഴങ്കഞ്ഞി റെഡി.